നമ്മളെ എന്നുവെച്ചാൽ നമുക്ക് ദൈവത്തിന്റെ സംരക്ഷണം എങ്ങനെ കിട്ടാം? സംരക്ഷണം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കണത് ദൈവവചനത്തെ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും? മനുഷ്യനും മനുഷ്യന്റെ പ്രശ്നങ്ങളും. അപ്പോൾ ഈ മനുഷ്യന്റെ പ്രശ്നങ്ങളെ എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് പരിഹരിപ്പിക്കുന്നത്? അതുകൊണ്ട് ഈ വരുന്ന ആൾക്കാരെ എല്ലാം കൃത്യമായിട്ട് ഞാൻ ഈ വിശ്വാസ പ്രമാണം പഠിപ്പിക്കും. റോമ 10:9 നമ്മൾ വായിച്ചല്ലേ? 10:9 വായിച്ചേ. ഇത് ഞാൻ നിങ്ങളെ കാണാതെ പഠിപ്പിക്കും. എന്താ പറയുക, ഇനി ഞാൻ മരണം വരെ പറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം ഇതാണ് ഇതിന്റെ ഫൗണ്ടേഷൻ. എന്താണ് 10:9 വായിച്ചേ? നീ രക്ഷ പ്രാപിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം രക്ഷ പ്രാപിക്കണമെങ്കിൽ.